അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന് വല്ലാത്തൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവുമ്പോൾ, ദുനിയാവിലേക്ക് വല്ലാതെ ലയിച്ചു പോകുമ്പോൾ, നമ്മൾക്കതിൻ്റെ തിളക്കം വീണ്ടെടുക്കാനും ഈമാൻ വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള ഏറ്റവും ലളിതമായ മനോഹരമായ കാര്യമെന്ന് പറയുന്നത് ഖബറുകൾ സന്ദർശിക്കലാണ്. സൂറുൽ ഖുബൂർ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക. ഫൈന്നഹ തുദക്കിറുക്കുമുൽ ആഖിറ, അത് നിങ്ങളെ പരലോകത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കും, അത് വർദ്ധിപ്പിക്കുമെന്ന് പഠിപ്പിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, നൈമിഷികതയും നിരർത്ഥകതയും ഈ രണ്ട് വാക്കുകളുടെ ഏറ്റവും ആഴമറിയുന്ന സന്ദർഭമാണ് ഖബർസ്ഥാൻ സന്ദർശനമെന്ന് പറയുന്നത്. അവർക്കെല്ലാം ഉണ്ടായിരുന്നവരാണ്, നമ്മളെപ്പോലെ തിന്നിരുന്നവരും കുടിച്ചിരുന്നവരും കളിച്ചിരുന്നവരുമാണ്. അവരിന്നെവിടെയാണ്? അവർ വിസ്മൃതിയുടെ ആണ്ടിലേക്ക് പൂണ്ടുപോയിരിക്കുന്നു. അവരെയൊന്നും ഇന്ന് ആരും ഓർക്കുന്നു പോലുമില്ല. അവർക്കുണ്ടായിരുന്ന തിരക്കുകളൊക്കെ അവരെ ഖബറിൽ അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമോ എന്നാലോചിക്കണം. അവർ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകളുടെ ഗുണം അവർ ഖബറിൽ പുളകം കൊള്ളുവാൻ മാത്രം അവർക്ക് സഹായകമായിട്ടുണ്ടോ എന്നാലോചിക്കണം. അവർക്കുണ്ടായിരുന്ന ആൾബലങ്ങളും അവർക്കുണ്ടായിരുന്ന പ്രശസ്തി പത്രങ്ങളും അവർക്ക് ഖബറിൽ തണലും കൂട്ടും അവർക്ക് സുഖാനുഗ്രഹങ്ങളുമായിട്ട് കൂടെ ഉണ്ടായിട്ടുണ്ടോ എന്നാലോചിക്കണം. ഒരു 100 വർഷങ്ങൾക്കപ്പുറം നമ്മളെവിടെയായിരിക്കും? ആ ഖബറിൽ നമ്മൾ കിടക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഈ ദുനിയാവിലെ നെട്ടോട്ടങ്ങളൊക്കെയും അവിടേക്കുള്ള വെളിച്ചമായി തീരുന്ന കർമ്മങ്ങൾക്ക് വേണ്ടിയാണോ എന്നെങ്കിലും നമ്മളൊന്ന് ആലോചിക്കണം. ആ കൊണ്ടുപോയവർ എന്താണ് കൊണ്ടുപോയത്? അവർ അവരെ കഫം പുടവയല്ലാതെ, 3 കഷ്ണം തുണിയല്ലാതെ, സ്വന്തമെന്നു പറയാൻ 6 അടി മണ്ണല്ലാതെ അവർക്കെന്താണ് കൂട്ടിനുള്ളത്? നമ്മൾക്കും അതാണ് ഉണ്ടാവുക എങ്കിൽ ഇവിടെ കെട്ടിപ്പിടിച്ചതും വെട്ടിപ്പിടിച്ചതുമെല്ലാം കൂടെയുള്ളവർ കൊണ്ടുപോകുമെങ്കിൽ അന്യായമായി തിരുത്തിയുണ്ടാക്കിയ ആധാരത്തിൻ്റെ പേരുകൾ കൊണ്ട് സ്വന്തമാക്കിയ മണ്ണുകളൊക്കെ ആളുകൾ 3 പിടികളായി നമ്മുടെ നെഞ്ചകത്തേക്ക് തന്നെ വലിച്ചെറിയുമെന്ന തിരിച്ചറിവിൽ നിന്ന് ആത്മാർത്ഥമായി പടച്ച റബ്ബിങ്കിലേക്ക് മടങ്ങേണ്ടവനാണ് എന്ന ബോധ്യത്തിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള ഒരു ശരിയായ ജീവിതം നമ്മൾ എന്നാരംഭിക്കുമോ അന്ന് മുതൽ നമ്മുടെ ഹൃദയം ശരിയായി പ്രവർത്തിക്കാൻ തുടങ്ങും. ദുനിയാവിൻ്റെ വൈബുകളിലേക്ക് പ്രവേശിക്കുന്നതിനപ്പുറം പടച്ച റബ്ബിൻ്റെ ദീനാണ് ഏറ്റവും വലിയ ആസ്വാദനമെന്ന് തിരിച്ചറിയാൻ നമ്മൾക്കത് സഹായകമാകും. അതുകൊണ്ട് ദുനിയാവിലേക്ക് വല്ലാതെ ലയിച്ചു പോകുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ഖബറുകളിലേക്ക് നമ്മൾ പുറപ്പെടണം, സന്ദർശിക്കണം. അവരോട് പ്രാർത്ഥിക്കാനല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരോട് സഹായം തേടാനല്ല, അവർക്ക് വേണ്ടി പടച്ച റബ്ബിനോട് സഹായം തേടാൻ, നമ്മുടെ ഈമാനിനെ ഒന്ന് പുതുക്കിയെടുക്കുവാൻ, നമ്മുടെ പരലോകബോധത്തെ ഒന്ന് വർദ്ധിപ്പിക്കുവാൻ, ആ രൂപത്തിൽ മുഅ്മിനായി മുത്തഖിയായി മുവഹ്ഹിദായി മരണപ്പെടാനും മരണാനന്തര ജീവിതം ഏറ്റവും സുഖലോലുപതയോടുകൂടി ലഭിക്കുന്നവരെ കൂട്ടത്തിലും നാളെ മുത്തഖിയായി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവരെ കൂട്ടത്തിലും അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.